Hi hello friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്ക് ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ എന്ത് മിറക്കിളാണ് ഭഗവാൻ കൃഷ്ണൻ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് നോക്കിയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എനർജിയുമായി കണക്ട് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഇത് എന്ന് ഭഗവാൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നുവോ അന്ന് മുതൽ വാലിഡായിരിക്കുന്നതാണ്. നമുക്ക് നോക്കാം. ഇവിടെ നാല് മേജർ ആർക്കാന കാർഡ്സാണ് വന്നിട്ടുള്ളത്. The Lovers, the Star, Wheel of Fortune, the Empress. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ perfect union, harmony, love and attraction ഉണ്ടാവാനുള്ള ചാൻസാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഒരു സെപ്പറേഷനിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. അവിടെ ഒരു പെർഫെക്റ്റ് യൂണിയൻ സംഭവിക്കുന്നു. നിങ്ങളൊരു പക്ഷേ ട്വിൻ ഫ്ലെയിം ജേണിയിലോ അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെയോ സോൾമേറ്റിനെയോ കണ്ടുമുട്ടാൻ പോവുകയാണ്. അതിനുവേണ്ടി ഭഗവാൻ വഴിയൊരുക്കി തരും. ഇനി ഒരു പക്ഷേ റിലേഷൻ ഇല്ലെങ്കിൽ പോലും ഒരു ഉത്തമയായ റൊമാൻറ്റിക് പാർട്ട്ണറെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിച്ചും മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തുകയാണ്. ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒരുപക്ഷെ കുട്ടികളില്ലാത്തവർക്ക് ഒരു പ്രഗ്നൻസിക്കുള്ള ചാൻസ് ഉണ്ട്. മാതൃത്വത്തിൻ്റെയും സ്ത്രീത്വത്തിൻ്റെയും കാർഡാണ് എംപ്രസ്. അതുകൊണ്ട് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുകയാണ്. നിങ്ങൾ സപ്രസ്ഡ് ചെയ്തു വച്ച ഇമോഷൻസ് എല്ലാം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ ഭഗവാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ലൈഫ് ഒരു ടേണിംഗ് പോയിന്റിലേക്ക് പോകുന്നു. ഇതുവരെ ഒരു സ്റ്റക്ക് എനർജി ആണെങ്കിൽ അത് ചേഞ്ച് ചെയ്യാൻ പോകുന്നു. നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം ഭഗവാൻ കൃഷ്ണൻ ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളെ അവോയ്ഡ് ചെയ്തവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുങ്ങുന്നു. കുടുംബപരമായും ദാമ്പത്യപരമായും ഒരു നല്ല മാറ്റമുണ്ടാകുന്നു. കരിയർ പരമായി സഫർ ചെയ്തതിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റി വരാൻ പോകുന്നു. സിംഗിളായവർക്ക് അനുയോജ്യമായ ഡെസ്റ്റിനി പേഴ്സണെ കണ്ടുമുട്ടുന്നു. സെപ്പറേഷനിലായിരുന്നവരുടെ വ്യക്തികൾ ഒരു ന്യൂ പേഴ്സണായി ചേഞ്ച് ചെയ്ത് നിങ്ങളിലേക്ക് തന്നെ എത്തുന്നു. ഇങ്ങനെയുള്ള ഓരോ മിറക്കിൾസും ഭഗവാൻ കൃഷ്ണൻ ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ട്വൻറ്റി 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 സിക്സ് ആണ് നിങ്ങളുടെ റൈറ്റ് ടൈം. ഭഗവാൻ കാലചക്രം അനുകൂലമാക്കി തരുന്നു. നിങ്ങളുടെ ലൈഫിൽ അത്ഭുതം പ്രവർത്തിക്കുന്നു.
കാലചക്രം മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ ജീവിതവും ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ട്വൻറ്റി ട്വൻറ്റി സിക്സ് എല്ലാവർക്കും സമാധാനവും ഐശ്വര്യവും ആരോഗ്യവും മനസ്സിൻ്റെ ശക്തിയും കൊണ്ടുവരട്ടെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ നമ്മോട് ഓർമ്മിപ്പിക്കുന്നൊരു സന്ദേശമുണ്ട്, അറിയോ നിങ്ങൾക്ക്? കർമ്മത്തിൽ ഉറച്ചു നിൽക്കൂ, ഫലത്തെ ഭഗവാനിലേൽപ്പിക്കൂ, ധൈര്യത്തോടെ ജീവിതം നേരിടൂ. അതുകൊണ്ട് തന്നെ പഴയ ദുഃഖങ്ങളും നിരാശകളും ട്വൻറ്റി ട്വൻറ്റി ഫൈവിനൊപ്പം പിന്നിലാക്കൂ. ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ നന്മ ചെയ്യാൻ തീരുമാനിക്കൂ, സ്വയം വിശ്വസിക്കൂ, ഭഗവാനെ ആശ്രയിക്കൂ. അതിലൂടെ നിങ്ങളിലേക്കും ഭഗവാൻ മിറക്കിൾ കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചും നിങ്ങളുടെ കർമ്മഫലം അനുസരിച്ചും ഇത് നിങ്ങൾക്ക് വാലിഡായി തുടങ്ങുന്നതാണ്. സ്വയം വിശ്വസിക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുക. പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി thank you universe എന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ഭഗവാൻ കൃഷ്ണൻ മിറക്കിൾ കൊണ്ടുവരട്ടെ. Radhe Radhe, Hare Krishna. Thank you universe, thank you, thank you, thank you.